മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ടാസ്ക് ആണ്. റെന ഫാത്തിമേനെ ഓൾറെഡി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരാഴ്ചത്തെ ടാസ്കിന്റെ ബേസിലും ബിഗ് ബോസ് വീട്ടിലെ പെർഫോമൻസ് ബേസിലും ഒരാളെയും കൂടെ സെലക്ട് ചെയ്യാൻ ബിഗ് ബോസ് എല്ലാവർക്കും അവസരം കൊടുത്തിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളെ കറക്റ്റായിട്ട് ആദിലേന്റെ മുഖം മൂടി വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുന്നത് ബിന്നി തന്നെയാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ എന്നെയാണ് എല്ലാവരും കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഷാനവാസ് നെവിൻ വിഷയത്തിൽ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് കാണിച്ച് ഈ ഒരു പ്രശ്നത്തെ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ, ഞങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്നിട്ടത് ആദില തന്നെയാണ്. കറക്റ്റായിട്ട് അനീഷ് അപ്പം തന്നെ പറഞ്ഞു, ആദില നിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണു, നിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ തുടങ്ങി, നിന്റെ ഡബിൾ സ്റ്റാൻഡിങ് നിർത്തുക, എല്ലാവരും കണ്ടു. അപ്പോഴേക്കും നമ്മുടെ ഷാനവാസും അനീഷും കൈ കൊട്ടുന്നുണ്ട്. കറക്റ്റ് പോയിന്റാണ് ബിന്നി പറഞ്ഞത്. ബിന്നി ഷാനവാസിനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. ടാസ്കിൽ ഷാനവാസ് വളരെ മോശമായ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് പോയിന്റ് പറഞ്ഞിട്ടാണ് ബിന്നി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. ബിന്നി എന്താണെങ്കിലും കറക്റ്റ് കുത്തിത്തിരിപ്പ് ആരാന്ന് കറക്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഷാനവാസ് അപ്പം പറയുന്നുണ്ട്, ട്വിസ്റ്റ് ഉണ്ട് ട്വിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല അനീഷ, നീ വെയിറ്റ് ചെയ്യ്, നമുക്ക് കാണാൻ കാത്തിരിക്കാം.